തിരുവനന്തപുരം പരുത്തിപ്പള്ളി വനമേഖലയിൽ പരിസ്ഥിതി പുനരുജ്ജീവനത്തിന് വനം വകുപ്പുമായി കൈകോർത്ത U S T. പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി അഞ്ഞൂറ് വൃക്ഷത്തൈകളാണ് നട്ടുപിടിപ്പിച്ചത്.
പേപ്പാറ വന്യജീവി സങ്കേതത്തിൽ അക്കേഷ്യ മരങ്ങൾ വെട്ടിത്തെളിച്ചതോടെ മരുഭൂമി പോലെയായ പ്രദേശം. തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് ഹെക്ടർ ഭൂമിയാണ് വീണ്ടും വന്യതയുടെ പച്ചപ്പണിയുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് തൈകൾ മണലിൽ വേരാഴ്ത്തി വളരുകയാണ്. ഡിജിറ്റൽ ട്രാൻസ്ഫർമേഷൻ സൊല്യൂഷൻസ് കമ്പനിയായ യു എസ് ടിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി.
Nature point of view, from environment point of view, നമുക്കെല്ലാം രക്ഷാകവചമാണെന്നുള്ള ആ ഒരു തിരിച്ചറിവിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലും കൂടി നോക്കുമ്പോഴത്തേക്ക് എത്രത്തോളം നേരത്തെ ഇതാക്കാൻ പറ്റുമോ, എത്രത്തോളം നേരത്തെ ഇതിനെ റെസ്റ്റോർ ചെയ്തെടുക്കാൻ പറ്റുമോ, അത്രയും നല്ലതാണ് സ്റ്റേറ്റിനെന്നുള്ളത്.
കളനിയന്ത്രണം, അധിനിവേശ സസ്യങ്ങളുടെ നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത് വഴി വനത്തിന്റെ സ്ഥിതി മെച്ചപ്പെടുകയും മണ്ണിന്റെയും ജലത്തിന്റെയും സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യും.
കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെയും ഇതേപോലെയുള്ള നിങ്ങളെപ്പോലെയുള്ള പലരുടെയും സഹായം കൊണ്ട് ഒരു ലക്ഷം മരം വെച്ച് പിടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ഞങ്ങൾ വളരെ വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു.
പരിസ്ഥിതി പുനരുജ്ജീവനത്തിനായി വനംവകുപ്പുമായി കൈകോർക്കുന്ന ആദ്യ കമ്പനി എന്ന ബഹുമതിയും യു എസ് ടി സ്വന്തമാക്കി. Mathrubhumi News, Thiruvananthapuram.